നമ്മുടെ ഇന്നത്തെ പരിപാടി മീൻ ഗ്രില്ല് ചെയ്യാൻ പോണ്. ഇത് ഇതെങ്ങനെ കിട്ടിയതറിയോ? നമ്മളന്ന് കോറി പോയി തുടങ്ങണ്ട, അവിടെ പോയപ്പം കടാ ഞങ്ങൾ ചൂണ്ടിട്ടപ്പോ
വമ്പൻ സാധനം കണ്ട കൂട്ടുകാരെ.
അഞ്ചാറ് കിലോനുണ്ടാവും ഇത്.
കണ്ട അതിന്റെ മുള്ളു നോക്ക്.
ഇത് കണ്ടോ, അതെല്ലാം വെയിറ്റുണ്ട് ഇത്.
ഇത് ഒരെണ്ണവും കിട്ടി, പിന്നെ കുട്ടി നിറയെണ്ണം കിട്ടി.
അത് ഞങ്ങൾ അതിൽ തന്നെ വിട്ടുവിടാ, വളരട്ടെ വേണ്ടി.
ഉം എന്തായാലും ഞങ്ങൾ തന്നെ പിടിക്കാൻ പോവാം. നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്യാൻ പോവാം. ആ ബക്കറ്റ് നമ്മളുണ്ടാക്കിയ അടുപ്പിൽ തന്നെയാണ് ചെയ്യാൻ പോണേ. കൂട്ടുകാരെ, നമ്മളിത് വീട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീന് ഭയങ്കര വലുതാണ്, ഇതിങ്ങനെ വെച്ചിരിക്കുകയാണ്. നമുക്കൊരു മേശ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. നമുക്കിത് ഇതിന്റെ സാധനങ്ങളൊന്നും ഉണ്ടാക്കണം.
ഇവിടെ സാധനം ഇത് ഇത് പറ്റില്ല, നമുക്ക് വലിയ ആൾക്കാരെ വിളിക്കാം,
ഇത് പിന്നെ ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ ഇത് കത്തിയും കൊണ്ടുള്ള കത്തിയും കൊണ്ടൊക്കെ ഉള്ള കളിയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ അങ്കിളിന് കൊടുക്കാം.
അങ്ങനെ ചെയ്യും.
ആ, നമുക്കാദ്യം മസാല ഉണ്ടാക്കാൻ പോവാം.
കൂട്ടുകാരെ കണ്ട നമ്മുടെ മീനിനെ നടുവായിട്ട് മുറിച്ചിട്ടുണ്ടായിരുന്നു നമ്മ. അതൊക്കെ കണ്ട.
സുന്ദര കൊട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്.
ഇതിൽ നമ്മ രണ്ടു വട്ടം കഴുകണം, ഇപ്പൊ ഒരു വട്ടം കണ്ടു. ഇനി നമുക്ക് ഉപ്പിട്ടിട്ട് കഴുകാം കേട്ടോ കൂട്ടുകാരെ. കൂട്ടുകാരെ നമുക്കിത് വരയാണ് കേട്ടോ. എന്നാലും ഉപ്പും മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ പിടിക്കുമല്ലോ.
ഒരു ഉള്ളി പിടിക്കാം.
കൂട്ടുകാരെ, നമ്മൾ വേണ്ട മസാല ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് നമ്മളെ മുളക് പൊടി രണ്ട് ടീസ്പൂണ്, എന്താണ് കുരുമുളക് പൊടി, പിന്നെ ഇത് ഗരം മസാല, ഇതെന്താണ് മല്ലിപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി, നാരങ്ങ നീര്, പിന്നെ ഇത്തിരി ഓയിൽ.
രണ്ട് ടീസ്പൂൺ ഉണ്ട് ഉപ്പ്, ഇഞ്ചിപ്പൂണ്ട് പേസ്റ്റ്
അത് നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ആക്കാം. കൂട്ടുകാരെ, നമുക്കിനി ഇത് ഓയിൽ ഒഴിക്കണം കേട്ടോ.
ഒഴിക്കറ.
ഇത്തിരി ഒഴിച്ചാൽ മതി. ഇത് ഒരു ഇത് കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒരു കര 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 പറയാനുണ്ടാവും.
മതി മതി, ഓയിൽ മതി. കരകരപ്പ് കിട്ടും. ഇത്തിരി കൂടി വയ്ക്കറ. ആ പേസ്റ്റ് മതി, മസാല അത് ഒഴിക്കി ഒഴിച്ചോ.
അതാ പോയി, മതി. ബാക്കി നമുക്ക് എടുത്ത് വെക്കണം കേട്ടോ. നീ കുഴക്കിട്ടോ ഞാൻ പോരെ.
അയ്യോ ജാൽബി, നാരങ്ങ എടുത്തിട്ട് വാടാ.
ഓ സോറി.
സാധനം എടുക്കാൻ മറന്നു.
ആ, നമുക്കിതിൽ പുളിപ്പാട്ടാ അത്യാവശ്യം. നാരങ്ങയൊക്കെ പോണു.
ഉം. ആ, എടാ എല്ലാം സെറ്റ് ആയില്ലോ.
ആടാ
എടാ ആയിഷ, എല്ലാം എടുത്തിട്ടാടാ.
ഇലയും കഴുകി റെഡിയാടാ.
ആ അങ്ങനത്തെ നോക്ക്.
ഏ
യോ മസാല സെറ്റായോ?
നല്ല റെഡായി, റെഡ് കളറായി, നല്ല
ഉം.
യോ ഞാൻ ഞാൻ പിടിയിട്ട്
റെഡായി. ഞാൻ സൈഡിലെടുത്ത് വെക്കടാ.
ഉം.
ഫ്രൈലേ
ആടാ നിക്കടാ, സൈഡിലെടുത്ത് വെക്കാം. ആ മീനെടുക്ക്.
എടാ ആദിശ, ഇനി മസാല പിടിപ്പിക്കട്ടാ മീനില്.
ഇത് നിക്ക്. ഇത് മാറാ, ഇത് മാറ. കൈ മാറ്റി, കൈ മാറ്റി.
വാഴല്ലേ,
അങ്ങോട്ടാക്ക് എടുത്തു വെക്ക്.
നമ്മുടെ ഈ മസാല എടുക്ക്.
ഞാൻ മസാല തേക്കാം.
ഞാൻ തേക്കാം.
ഞാനും തേക്കും.
എന്നാ ഞാൻ തേക്കില്ല.
ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് ഒരു മീൻ വെക്ക്.
വേറെ
ഇവിടെ ഇരുന്ന് വെക്ക്, ഇവിടെ ഇവിടെ വെക്കാം.
ഞാൻ ഇവിടെ വെക്കടാ. അഞ്ചു ഇതൊന്നും എടുത്ത് വെക്കടാ. ഇടയിൽ എന്ന മസാലയാണ്
അഞ്ച് അഞ്ച്
വെക്ക്, ഇവിടെ വെക്ക്.
ഇവിടെ വെക്കടാ.
ഉം.
മസാല നിങ്ങൾ രണ്ടാളും ഒന്നും തേക്ക്, ഞാൻ ഇതൊന്നും തേക്കാം.
കൂട്ടുകാരെ കണ്ട നമ്മുടെ മീന്. ഇതിൽ നമുക്കിനി മസാല പിടിപ്പിച്ച് ഇങ്ങോട്ട് എടുക്കണം.
മസാ മസാല റെഡി ആയി ജാൽബി.
ഉം.
നമ്മുടെ കയ്യിൽ പൊടിയൊന്നുമില്ലേ?
നല്ല റെഡ് കളറായി വന്നിട്ടുണ്ട് കേട്ടാ.
ഈ ഉള്ളിലും തേക്കടാ.
അതിനാണ് നമ്മ വരയിട്ടിരിക്കണ കേട്ടോ. സുന്ദരാക്കി എടുക്കാം നമുക്ക് നമ്മുടെ മീൻ.
നമുക്ക് പിന്നെ കുട്ടപ്പനായി എടുക്കണ്ട ഐഷേ.
ഉം.
ഉള്ളിലും തേക്കിട്ടാ, വെളിയിൽ മാത്രം തേക്കണ്ട.
ആടാ
വരയിലൊക്കെ അങ്ങോട്ട് തേച്ചെടുത്താ.
അവന്റെ അവനങ്ങനെ കുളിപ്പിച്ചെടുക്കണോ ഇല്ലേ?
ഉം. അങ്ങനെയൊക്കെ തേച്ച് വരുന്നു. ഞാൻ കണ്ണ് എരിയില്ലടാ ഇനി.
അരിട്ടെ അതിനെ ഇതാ മറിച്ചിട അഞ്ചു.
ചത്ത മീൻ നമ്മുടെ നമ്മുടെ ഏരിയയിലൊക്കെ പിന്നെ സൈഡിലും തേക്കട്ടാ.
അതിലൊക്കെ തേക്ക്, നമുക്ക് മറിച്ചിട്, മറിച്ചിട്, നീ മറിച്ചിട്.
നല്ല മണമുണ്ട് ട്ടാ.
ആടാ നല്ല മണമുണ്ട് അത് കുറേശ്ശെ.
ക്ലിയറായിട്ടുണ്ട്.
നമ്മളെല്ലാം കൂടി ഫിറോ ഫിറോസ് മാതിരിയായല്ലോ.
ഫിറോസിക്ക കഴിഞ്ഞ.
യാ പിന്നെയല്ല, ഒക്കെ നമ്മൾ തീർക്കും.
ഏ
പിന്നെ പന മസാലയാണ്.
പിന്നെ നല്ല ടേസ്റ്റിൽ മസാജ്.
കൂട്ടുകാരെ, ഇപ്പൊ തന്നെ മണത്ത് കൊതി വരുന്നുട്ടാ.
മണം വേറെ രക്ഷയില്ല, സീനായിട്ടുണ്ട്.
കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടിരിക്കണപ്പോ
പക്ഷെ ഉള്ളിലൊക്കെ പിടിപ്പിച്ച കൂട്ടുകാരെ കണ്ട നിങ്ങ
ഇതാ
നമ്മുടെ മീ
സുന്ദര കുട്ടപ്പനാക്കിണ്ട്.
കുട്ടപ്പനുണ്ട്.
റെഡ് കളറായി കണ്ടാ. മസാല പിടി ഉം.
രണ്ട് ഭാഗം ആക്കിണ്ട് നമ്മ.
ഇനി പിന്നെ നമുക്ക് ഇത്തിരി നേരം റെസ്റ്റിന് വെക്കണ്ടേ ഐഷേ?
ഉം. മസാല പിടിക്കട്ടെ, നമുക്ക് അപ്പോഴേക്ക് അടുപ്പ് സെറ്റാക്കാം.
ഉം. ആയെന്നെ
വാ പോവാ.
കരി ഇടണ്ടേ? ഞാൻ കരി എടുത്തിട്ട് തരട്ടാ.
ഉം. ഞാൻ ഇത്തിരി ചെറിയ ബൗണ്ടിനെ അടുത്ത് ആയിക്കട്ടെ.
മനസ്സിലായി, വാടാ കരി.
കൂട്ടുകാരെ നമ്മുടെ കനലായിക്കിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അഞ്ചു പത്ത് മിനിറ്റ് വെച്ചാവും. കൂട്ടുകാരെ നമുക്ക് ഇത് കനലായിക്കൊണ്ട് ഗ്രില്ലിൽ നമ്മൾ മീൻ വെക്കണ്ടോ.
അംജിത്ത് ഗ്രില്ലും പിടിച്ച് നിക്കണ്ട്. നമ്മുടെ പാന്റൊക്കെ ചുട്ട് പൊള്ളിട്ട് അവിടെ.
സുഖം.
ഇവിടെ എനിക്ക് ചൂടെടുത്തിട്ട് വയ്യ.
ആര് പറഞ്ഞ അവിടെ നിക്കാൻ?
കൂട്ടുകാരെ, നമ്മുടെ കനലായി കിട്ടുണ്ടാവും. തീ കെട്ടാ നമുക്കപ്പോ ഗ്രില്ലില് നമുക്ക് നമ്മുടെ മീനിനെ വെക്കാട്ടോ.
നമുക്കാദ്യം നമുക്ക് ഗ്രില്ലില് നമ്മുടെ മീൻ ഫിറ്റ് ആക്കാൻ പോവാം.
വാ, പോവാ.
നമ്മുടെ മീൻ ഇവിടെ റെസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ
അത് തുറക്ക്.
തുറന്ന് വെക്കറ.
നിക്ക് നിക്ക്. ആ ഞാൻ പറയണ പോലെ വെക്ക്.
ഇങ്ങനല്ലേ?
ആ അവിടെ ഒരെണ്ണം വെയ്, വേറെ ഒരെണ്ണം വേറെ പോലെ വെയ്.
ആ ഇങ്ങനെ
ആ അങ്ങനെ വെയ്. എന്നിട്ട് മൂട്.
അടച്ചോ.
കുറച്ച് ഡേഞ്ചറാ.
അതവിടെ
വേറെ ഈ തുമ്പത്ത് കൊണ്ടുവന്ന് വെച്ച്
ഈ അടച്ചോ.
ആയിട്ടില്ലേ?
ആ
എന്താണിത്?
പിന്നെ ഇത്ര ഒന്നും പോരാ.
ഒരടി കൊടുക്കാൻ
ആ
ഒരു ആ കൊണ്ടുപോവാ.
കൂട്ടുകാരെ, നമ്മുടെ മീൻ ഗ്രില്ലിൽ സെറ്റ് ആയിട്ടുണ്ട്. അതിനി കത്തി കഴിഞ്ഞാൽ നമുക്ക് അതില് വെക്കാം കേട്ടോ. ഇത്
വെച്ചോ.
രണ്ട് മിനിറ്റും കൂടി നിക്കണം. അത്
കേറട്ടെ, എന്നിട്ട് ഇതോടെ വയ്ക്കാം.
ഇത് ഇവിടെ വെച്ചോ. നല്ല വെയിറ്റിലിട്ടാ ഇത് ഇവിടെ ഇരിക്കാം നമുക്ക്.
തീരെ സാധനമില്ല അൽബി.
ആ
നമ്മ ഇത്രയും വലുത് കിട്ടുന്ന വിചാരിച്ചില്ലല്ലേ.
ഇതുപോലെ പൊട്ടിണ്ടാവും.
ഞങ്ങള് ചെറുത് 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 കിട്ടും പറഞ്ഞിട്ട് പോയത്.
ആ ഇതിപ്പോ വലുത് കിട്ടിയ നമുക്കൊരു പണി കിട്ടിയ പോലെ.
കൂട്ടുകാരെ, നമ്മൾ അന്ന് പിടിച്ച തിലാപ്പികളില്ലേ, ദാ അതിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഇതിലുണ്ട് കൊറേ ഉണ്ട്.
പിന്നെ നമ്മുടെ ശക്കര ഇതിൽ തന്നെ.
നമ്മുടെ ചക്ക കുട്ടിയോ മാറാ.
ഇപ്പൊ ഇത്രക്കൊക്കെ ആയിട്ടാ നമ്മുടെ തിലോപ്പി ഇത്രയ്ക്ക് പോണതൊക്കെ
അത്യാവശ്യം വലുതായിരുന്നു കേട്ടോ തിലോപ്പിയൊക്കെ.
കാണില്ല. കൈയിട്ടാ കടിച്ചു കൊല്ലും.
ചക്കര നമുക്ക് എടുത്തിട്ട് അതിലിട്ടാ മതി.
അത് ഇടണ്ടാ,
അവിടെ ഒന്നും ഇതിന്റെ വേഗം വേഗം വേസ്റ്റ് പോകും.
മീനൊന്നും ചെയ്യില്ല.
വേസ്റ്റ് പോയിട്ട് കാര്യമില്ല. ഇത് വേസ്റ്റുള്ളത് തന്നെ പാസ്വേഡ്.
എവിടെ കൊണ്ടുവെക്കടാ?
കൂട്ടുകാരെ, നമ്മുടെ തീ കത്തുണ്ട് കേട്ടോ.
ആ വെക്കോ? ഇനി ഇതിൽ നമ്മൾ വെക്കണം.
ആ എടാ അങ്ങനെ വെക്കണ്ട, അങ്ങനെ വെക്കണ്ട.
വെക്കണം. ആ അങ്ങനെ തന്നെ.
അങ്ങനെ വെച്ചത് അടിക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവും. കൂട്ടുകാരെ, നമ്മുടെ മീൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കുറച്ച് അടിയിലും വെന്തിട്ട് അങ്ങനെ വെന്ത് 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 അപ്പുറം ഇപ്പുറം ഒക്കെ ഇടണം, അല്ലെങ്കിൽ ഒരു ഭാഗം തന്നെ ആവും. നല്ല പുകയുണ്ട്.
അത് ഭയങ്കര പവർ അങ്ങനെ വിടുന്നത്. കനലുണ്ടാ?
ഓ കനലില്ലാണ്ടിരിക്കണ്ട.
കൂട്ടുകാരെ, നമ്മുടെ മീനിൽ എണ്ണ തേച്ച് കൊടുക്കണ്ടോ അപ്പുറം ഇപ്പുറം ഒക്കെ.
നല്ല കനലുണ്ടാ, നല്ല ചൂടുണ്ട്.
അപ്പളേ കരിയാതിരിക്കുള്ളൂ.
അല്ല നല്ല കനൽ, നല്ല ചൂട്.
അപ്പൊ കരിയാതിരിക്കുള്ളൂ.
സ്മൂത്തായിരിക്കാൻ വേണ്ടിയാണ് എണ്ണ ഒഴിക്കുന്നത്. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി സ്മൂത്തിന് വേണ്ടിയിട്ടുണ്ട് ഈ എണ്ണ. അപ്പുറത്തും തേച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങള്.
അത് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ കൂട്ടുകാരെ.
ഈ എണ്ണ മാറ്റി വയ്ക്കാം, തേച്ചില്ലേ?
കൂട്ടുകാരെ, നമ്മുടെ സാധനം ആയിട്ടില്ല കേട്ടോ. ഇനി ആയി, എന്നാലും നമുക്കിനി ഇത്തിരിച്ചും കൂടെ മൊരിക്കും മൊരി മൊരിയല് വേണം,
അഞ്ച് മിനിറ്റ് വേവണം. മൊരി മൊരിപ്പിക്കണം.
മൊരിയിക്കണം.
മൊരിപ്പിക്കണം. നമുക്കിനി ഇന്ന് ഓയിൽ ഒഴിച്ച് കൊടുക്കണം, നല്ല ടേസ്റ്റിന് വേണ്ടി. ആ മിങ്ങി പോകണ്ട കേട്ടോ.
അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊള്ളം വരുന്നു.
അത് ഓയിലല്ലടാ.
കുറച്ചെണ്ണയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഒഴുക്കി.
പൊട്ടട്ടെ.
അപ്പൊ വരും അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊള്ളം.
ആൽബി, ഈ വീഡിയോയ്ക്ക് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടും.
ഉണ്ടമ്പൊരി.
പറ.
കൂട്ടുകാരെ, ഇതില് അമ്പത് കെ ലൈക്ക് കിട്ടിയ നമ്മള് ഒരു ടാങ്കില് ബോംബ് അല്ല ബോംബ് ഗുണ്ടിട്ട് പൊട്ടിക്കും.
ആ ആൽബിന്റെ മീനില്ലേട്ടാ.
അല്ലല്ല, ഒരു കിണറില് ഗുണ്ടിടും. അപ്പൊ എന്താവും? അമ്പത് കെ ലൈക്ക് കിട്ടണം.
ഫസ്റ്റ് ഒരു കേ കിട്ടട്ടെ, എന്നിട്ട് മതി അമ്പത് കേക്ക. ഞാൻ ചാലഞ്ച് തരുന്നു. ഒരു മില്യൺ സബ്സ്ക്രൈബ് നിക്ക് കിട്ടിയേ ഞാൻ നിക്ക് ഒരു സംഭവം തരും.
ആദ്യം മുട്ട അടിച്ചതായി കൂടെ നടക്കും.
ആ നടക്കാം.
അത് ശരിയായി.
നടക്കണം കൂട്ടുകാരെ, നിങ്ങൾ ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയെങ്കിലും ആക്കിട്ടോ ഇവന്റെ തല മൊട്ടയടിച്ചു വിടാതെ.
ആ
പൈനിക്കെന്നെ കൊണ്ടുപോകണ നമുക്ക്.
നമുക്ക് വീടെടുത്ത് പൈസ തരില്ലേ മുട്ട അടിക്കാൻ?
ഓ, മൊട്ടയടിക്കാൻ ഞങ്ങളും
അല്ല അല്ല, ഇവന്റെ ഇവിടെയൊക്കെ മുട്ട അടിച്ചിട്ട് നടുക്കി മാത്രം ഇത്തിരി മുടി നിർത്തുക.
ആ നടക്കാം.
അങ്ങനെ നിർത്തണട്ടാൽവി
ആ എന്നിട്ട് മാഡ് മാക്സ് ആളാണ് പറഞ്ഞത്.
കുട്ടികളെ നമുക്ക് തിരിച്ചിടാം.
തിരിച്ചിറായിഷേ
ഇപ്പൊ എണ്ണ ഫുള്ള് പോകും.
പിടിയാ
എടാ
ഇങ്ങനെ.
മാറ്.
നാറ് ഉസിരില്ലേ?
ഉസിരില്ലാതൊക്കെയാണ്.
ഓ അമരേന്ദ്രൻ.
അതാ അവിടെ എന്താ പൊങ്ങി നിക്കണേ.
അമരേന്ദ്ര ഇവിടെ പൊട്ടിക്കും, പൊട്ടും ഗൈസ്.
കൂട്ടുകാരെ, അതിൻ്റെ ഉള്ളില് ബൾബിള് ചി ബബിള്.
നമുക്ക് ഇവിടെ എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ.
ഈ കുന്നിലെ പൊട്ടിക്കും.
അതാ അത് പൊട്ടി. അതിൻ്റെ ഉള്ളിൽ എന്താ നൽകിയത് നോക്ക്, വെള്ളം.
മാംസം മാംസം മാംസം
മാംസം മാംസം.
ഇതും പൊട്ടിക്കും.
ഓടാ ഓവറായി.
അവൻ പൊട്ടിക്കടാ.
അതാ കത്തിപ്പിടിക്കും കൂട്ടെ നമ്മുടെ സാധനം ഇപ്പോ.
അപ്പൊ ഞാൻ എന്തിനാണ്
മതി മതി മതി, അങ്ങനെ വീശിയ കത്തും. കൂട്ടുകാരെ, നമുക്കിനി നാരങ്ങ പിഴിയണം കേട്ടാ, നല്ല ടേസ്റ്റ് കിട്ടാൻ.
അപ്പഴാ
നമുക്ക് മാംസത്തിന്റെ ഉള്ളിൽ ഒന്ന് നോക്കാം.
എന്തെങ്കിലും ആ ബലൂണ് പൊട്ടി
കുട്ടാപ്പിന്റെ കയ്യിലാണ് അതിനോട്ട്.
കൂട്ടുകാരെ, നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
റെഡി ഉണ്ട്.
നാരങ്ങയൊക്കെ ഒഴിച്ചിട്ട് ഇനി നമുക്കിത് എടുത്ത് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഇത് തുറക്കണം. എന്നിട്ട് നമ്മുടെ സാധനം എടുത്ത് വെക്കാം.
ആദിശേ ആദിശേ
നമ്മൾ ഓയിൽ ഒഴിക്കുമ്പോ തീ കത്തി വന്നിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ.
ആദിശേ.
ആ തുറക്കൂ. നല്ല
നമ്മുടെ കുട്ടുവിന് കിട്ടും കിട്ടും പറഞ്ഞിട്ട് കുട്ടു അവിടെ ഉറങ്ങിപ്പോയി.
ചോറുണ്ടോ? മാറ് മാറ.
ഞാൻ
കുട്ടുവല്ല ആൽബി തിന്ന്.
നിന്നെ അല്ല.
കൂട്ട നമ്മുടെ സാധനം നന്നായി വന്നിട്ടോ.
അതെല്ലാം ഒട്ടിപ്പിടിച്ചു.
ആൽബി
നിക്ക് നിക്ക്, ഒന്നും അടിച്ചണ്ട, ഒന്നും ചെയ്യണ്ടട്ടാ.
അങ്ങനെ
പുത്തി വേണടാ പുത്തി.
കുട്ടിയെ നമുക്ക് തുറക്കാട്ടാ. ആൽബി നന്നായി
ചൈമാ പൊട്ടിപ്പോയില്ലോ.
നമുക്കിനി മീനെടുത്ത് ഇതിൽ വെക്കണട്ടാ.
വന്നിട്ട് നിക്ക് നിക്ക്. മീന് നല്ല ചൂടായിരുന്നു.
അങ്ങനെയല്ല, നിക്ക്.
നിക്ക്
ഇങ്ങനെ സ്ട്രൈറ്റ് വെക്കാൻ, സ്ട്രൈറ്റ് വെക്ക്, സ്ട്രൈറ്റ് വെക്ക്.
മാറ്റിട്.
പട്ടങ്ങട്
ആ പോയി,
ആ കത്ത
അടിപൊളി.
ഒക്കെ പോയിട്ടുണ്ട്.
വേണ്ടത്
ഈ സാധനം എടുത്ത് മാറ്റി വെക്ക്.
നമ്മളെ ഈ പിള്ളേരാണ്.
നമ്മളൊന്നും ചെയ്യില്ല.
മുട്ട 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 അതാ
ഇതുണ്ടെങ്കിൽ ഇതെടുത്ത്
എന്താണ്ട്
നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കണ്ട അത് ഇവിടെയൊക്കെ.
ആ
ആൽബേ.
അർച്ചന, നീ ബെല്ലടിക്ക് പറയട്ടെ.
എടാ അർജുന, അത് നീ വരട്ടെ.
എന്ത് ബില്ലടിക്കും പോളായി
മണി എടുക്കു. നല്ല മണം.
ഉം.
ജീവണ്ട് ജീവണ്ട്.
ഈ പിള്ളേർ ഇങ്ങനെ കളിക്കണേ?
കൂട്ടുകാരെ, നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, നല്ല കാണാനും നല്ല രസമുണ്ട്. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കാം. അതാണ്ടാ തിന്നാൻ പറ്റാത്ത ഒരുത്തൻ ഇവിടെ മീൻ തിന്നാൻ പറ്റില്ല പറഞ്ഞിട്ട് എടുത്ത് തിന്നുണ്ട്.
അതൊന്നും എടുക്കണ്ട പറഞ്ഞു.
ഞാൻ വെറുതെ പറയൂ, അത് ആരെങ്കിലും വിശ്വസിക്കാനും പാടില്ല.
അതൊന്നും എടുക്കണ്ട, അതൊന്നും എടുക്കണ്ട, അതൊന്നും എടുക്കണ്ട. അത്യാവശ്യം പുളിപ്പുണ്ട് കേട്ടാ.
ഉം.
ഒരുപാട് നാരങ്ങ ഒഴിച്ചു ഞങ്ങള്.
യെസ്, മനസ്സാണ് ഇതിൽ കൂടുതൽ വെച്ച്.
മനസ്സങ്ങോട്ട് രണ്ടെണ്ണം അങ്ങോട്ട് പിഴിഞ്ഞിട്ടു.
ഞാനാരാ എല്ലാം കൂടി എന്റെ മേലെ പണിയിടുക അല്ലേ? കള്ളമ്മ.
നീ ചെയ്ത കാര്യമാണ് പഴിയിട്ടത്.
ഒരുപാട് എരിവുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് ആൽബി.
കണ്ട കൂട്ടുകാരെ
സെറ്റായിട്ടുണ്ട്, ഒന്നും പറയാനില്ല.
ഇതാ.
ഔ, അന്നത്തെ പോലെ ആയിട്ടാ നമ്മുടെ എന്റെ സാധനം കട്ടെടുത്ത് തന്നു.
നല്ല പോലെ വന്നിട്ടുണ്ട്,
നമ്മുടെ അന്നത്തെ പോലെ, അന്നത്തെ കാട്ടിലും നല്ല എരിവ് പറഞ്ഞിട്ടുണ്ട്. ആയിഷേ, അന്നത്തെ പോലെ നടത്തിന്ന് വാലിന് വാലിന്.
തിന്നോ.
കൂട്ടുകാരെ, നല്ല ടേസ്റ്റ് കേട്ടോ. വീട്ടിൽ വന്ന് ഉണ്ടാക്കിയത് പോകും.
ഒന്നും പറയാനില്ല. അയ്യോ അയ്യോ,
കൂട്ടുകാരെ, നിങ്ങൾ ഞങ്ങളുടെ Kerala village boys, Kerala village boys, fishing mad ബോയ്സും ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.
കുട്ടാപ്പിന്റെ തമാശ ഇനിയും വരുന്നതായിരിക്കും.
ബെല്ലടിക്കും, മണിയടിക്കും, ലൈക്ക് ചെയ്യും. അടുത്ത വീഡിയോ.
ഇതെല്ലാം ടിങ് ടിങ് അടിക്കൂ.
മറക്കാതെല്ലാം ചെയ്യണം. ചിലപ്പം മറന്നുപോയാലോ.
യാ, എന്താ നീ കാട്ടിന്റെ ചെവിന് കടിച്ചിട്ട് ഓടുവോ?
ചിരി.
പിന്നെ ഉള്ള കാര്യം പറയാൻ പറ്റില്ലേ?
വിശന്നിട്ടല്ലേ പൈ.
അത് ഞാൻ പറ്റില്ല.
എന്തുള്ളത്?
എന്താ?
ഉണ്ടപ്പരേ.
അല്ല, മീൻ മീൻ.
മീനുണ്ട്. ഇതെന്താ എനിക്ക് മാത്രമുള്ളു?
ആര് പറഞ്ഞു അങ്ങനെ എടുക്കാൻ? മോളിന്ന് മാത്രം എടുക്കാം.
നീ മുള്ളനായ കാരണം നിനക്ക് മുള്ളു.
എന്തിനാ ചിരിപ്പിക്കലാണ്ടാ?
ഇവിടെ ചങ്ങലക്കിടണം.
ഞാൻ പ്രാന്താശുപത്രിയാ.
അത് പ്രാന്താശുപത്രിയാ. ഞാൻ
നല്ല ടേസ്റ്റ് നോക്കാം.
രതീഷ സാധനം പൊളി.
ആ തന്നെ മോനെ,
സൂപ്പറായിട്ട് സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ അടിപൊളി, ഒന്നും പറയില്ല, രക്ഷയില്ല.
ആ
നല്ല രക്ഷയില്ല.
നദിഷേ, ആദിഷേ, സാധനം
നിങ്ങൾക്ക് വേണം.
ഞാനും പൊളി.
പൊളിച്ചു.
പൊളിച്ച ഞാൻ വിളിച്ച് പൊളിച്ചില്ല, പൊളിച്ചെടുത്തിട്ടുണ്ട്.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കേടാ. എന്താ രസം?
എന്താ രസം, എന്താ രസം.
ഔ, എന്റെ കൈപൊള്ളി.
അത് വേണ്ട, അത് വേണ്ട അബി.
മീൻകറി എത്ര?
എന്താണല്ലേ?